അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ വന്നത് നമുക്ക് വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് പറയാനല്ല. ഇന്ന് എൻ്റെ വീടും അതുപോലെ എൻ്റെ ഈ ഒരു നാട്ടിൻ പ്രദേശമൊന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പുറകുവശത്ത് കാണുന്നതാണ് എൻ്റെ വീട്. കാണുമെന്നറിയില്ല. ഇതാണ് പുറകുവശത്തായിട്ട് കാണുന്നതാണ് എൻ്റെ വീട്. ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ വീട് ഇതാണ്. അതുപോലെ ഇത് പഴയ തറവാട് വരെയാണ്. പഴയ തറവാട് വരെ നമുക്ക് കാണാം. വാവൂര് എന്ന് പറയുന്ന ആ ഒരു സ്ഥലമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ വാവൂര് ടൗണിൽ നിന്ന് ഇപ്പോൾ എടവണ്ണപ്പാറ അരീക്കോട് റോട്ടിലേക്ക് പോകുന്നതും അതുപോലെ അരീക്കോടിൽ നിന്ന് എടവണ്ണപ്പാറയ്ക്ക് പോകുന്ന വഴി വാവൂര് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. അതുപോലെ വാവൂര് ടൗൺ ഏരിയയിൽ നിന്ന് പറപ്പൂർ റോഡ്, ആ റോഡിൽ നിന്ന് പിന്നെ നമ്മളുടെ വീട് അന്വേഷിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ പഴയ തറവാട്. ആദ്യം എൻ്റെ വീട് ഇതായിരുന്നു. ആദ്യം ഓടിട്ട വീടായിരുന്നു. ഞങ്ങൾ 7 ആളുകളാണ്. ഉപ്പ, ഉമ്മ, അതുപോലെ വല്യമ്മ ഉണ്ട്. വല്യപ്പ മരിച്ചു പോയി. അപ്പോൾ ഞങ്ങളെ വീട്ടിലുള്ള മക്കളെന്ന് പറഞ്ഞാൽ 4 മക്കളാണ്. ജ്യേഷ്ഠനുണ്ട്, അദ്ദേഹം ഫാദിലിയാണ്, ഇജിലാൻ ഫാദിലി. രണ്ടാമത് ഞാനാണ്. ഞാനിവിടെ കൈതപ്പൊയിൽ നമ്മുടെ അലവി സഖാഫി കായലം ഉസ്താദിൻ്റെ ദർസിൽ നിന്ന് പഠിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ അനിയനുണ്ട്, അദ്ദേഹം നാട്ടിലാണ്. നാട്ടിലെ ഓരോ ജോലിയുമായി ചെയ്യും, വർക്ക് ചെയ്യലാണ്. അതുപോലെ അനിയത്തിയുണ്ട്. ഞാൻ കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയാണ് മൂന്നാമതായിട്ട്. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ അവൾക്കൊരു കുട്ടിയുണ്ട്, പെൺകുട്ടിയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. 4 മക്കളാണ്. എൻ്റെ വീടാണ് പുറകുവശത്തായി കാണുന്നത്. പിന്നെ ഓരോന്ന് കാണിച്ചു തരുമ്പോൾ ഫുള്ള് കാണിച്ചു തരണമല്ലോ. പിന്നെ ഇതാണ് നമ്മളെ കോയിനെ വളർത്തുന്നൊക്കെ ഉണ്ട് ഇവിടെ. ഇത് സുന്നത്തൊക്കെ അല്ലേ, കോഴിക്കൂടുണ്ട്, കോഴിയുണ്ട്. കോഴി ഒരുപാട് മുട്ടയിട്ട് അത് അടയിരുന്ന് കൊണ്ട് വിരിഞ്ഞൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. ഇനി കുറച്ചും കൂടി സ്ഥലങ്ങളുണ്ട്, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഓക്കെ, പിന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ തറവാട്. ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാമെന്നുള്ളൂ. ആ തലക്കൽ കാണുന്ന നമ്മളെ വീടാണ് ഇതാണ്.
ഈ ഒരു വീട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ വാടകയ്ക്കൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഗൾഫിൽ നിന്നൊക്കെ യാത്ര എക്സിറ്റ് അടിച്ച് പോരുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. ഗൾഫിൽ നിന്ന് പോരുന്ന ആളുകൾക്ക് ക്വാറന്റൈൻ ആയിട്ടാണ് ഇപ്പോൾ 5-6 മാസക്കാലം പല ആളുകൾക്കും കൊടുത്തത്. മറ്റുള്ളവരൊക്കെ രക്ഷിക്കാന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഒരാൾ ക്വാറന്റൈനിൽ കഴിയുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ പഴയ തറവാട്, നമ്മുടെ വീടാണ്. ഒരു കുഴപ്പമില്ല, ഒരു അലമ്പുമില്ല. പിന്നെ ഒരു വീടുണ്ടാക്കണം തോന്നി, അതുകൊണ്ട് വീടുണ്ടാക്കി. ഓക്കെ, ഇനി കുറച്ചും കൂടി സ്ഥലമുണ്ട്, നമുക്ക് കാണാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ റോഡാണ്, നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് റോഡാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും പ്രൈവറ്റ് റോഡ്. നേരെ ഈ റോഡെന്ന് പറഞ്ഞാൽ ചീക്കോട്ടേക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പറപ്പൂരും വാവൂരിലോട്ടൊക്കെ പോവാം. ഇതാണ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്ഥലങ്ങളാണ്. സ്ഥലമുണ്ട്, ഇവിടെയൊക്കെ കൃഷി ചെയ്തിന്. ഇപ്പം മഴ പെയ്ത് ആകെ പുല്ലൊക്കെ പൊന്തി വളർന്നു വന്ന് ഇവിടുന്നൊക്കെ ഒരുപാട് മത്തനൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കൃഷിയൊക്കെ ചെയ്തപ്പോഴേ. നമ്മുടെ റോഡാണ് ഇതാണ്. ഈ റോഡിലൂടെ ഇങ്ങനെ നടന്ന് നടന്നാണ് നമ്മളെ വീട്ടിലോട്ട് വരാൻ കഴിയുക. ഓക്കെ, അല്ലാഹുവേ, ഇപ്പൊ കാണാൻ കഴിയും. ഇതാണ് നമ്മളെ റോഡ്. ഓക്കെ, ഇതാണ് ഈ റോഡിലൂടെ വാവൂരിൽ നിന്ന് വരികയാണെങ്കിൽ എന്താണ് നമ്മളെ വീട്ടിലോട്ട് ഈ റോഡിലൂടെയാണ് വരിക. വാവൂരിൽ നിന്ന് വരുന്നവരൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് വെള്ളത്തോട്ടടുത്ത് തിരിഞ്ഞാൽ മതി. പിന്നെ കുറച്ചുകൂടി കാഴ്ചകളുണ്ട്. നമ്മളുടെ അയൽവാസി വീടാണ്. അവർ പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അള്ളാഹു പെട്ടെന്ന് വീട് പണിയൊക്കെ പൂർത്തീകരിച്ച് കൊടുക്കുമാറാവട്ടെ. ഇത് നമ്മുടെ സ്ഥലങ്ങളാണ്. ഇപ്പോൾ മണ്ണിട്ട് നിർത്തിയതാണ്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ സന്തോഷത്തോടെ കാറ്റുകൊണ്ട് ഇരിക്കാവുന്ന നല്ലൊരു പ്ലേസാണ് ഇവിടെ. ഇവിടെ എല്ലാ ആളുകളും കളിക്കാനും സന്തോഷം പറയാനൊക്കെ വരുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇതാണ് നമ്മുടെ ഏരിയ. ഓക്കെ, ഇനിയുമുണ്ട് ഒരുപാട് നിങ്ങൾക്ക് കാണിച്ചു തരാനൊക്കെ. ഒരുപാട് ഈ നാട്ടിലുള്ള കുട്ടികളൊക്കെ പരിചയപ്പെടുത്തുന്ന ഓരോ വീഡിയോസൊക്കെ വരേണ്ടതുണ്ട്. ഇന്ന് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. റോഡിന് വേണ്ടി കുറച്ച് പാറൊക്കെ വെട്ടിയതാണ് നിങ്ങൾ കാണുന്നത്. നന്നായി പാറ ഉണ്ടായിരുന്നു ഇവിടെ. ഓക്കെ, ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ, വായ അതുപോലെ പൂള ഒക്കെ ഞങ്ങൾ കുഴിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപാട് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഏരിയ, കണ്ടല്ലോ, നമ്മുടെ ഏരിയ ഇതാണ്. ഓക്കെ, എന്നാൽ പിന്നെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഒരുപാട് സന്തോഷം പറയുന്ന വീഡിയോകളൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഓക്കെ, എല്ലാവരും ദുആ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.